Hello guys, ഞാൻ Sooraj Sudevpunnayil. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് ഇത് കണ്ടോ, ഇന്നൊരു അടിപൊളി വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ദേ ഇത് അടിപൊളിയുള്ള ഇലക്ട്രോണിക്സിൻ്റെ വേൾഡാണ് നമ്മൾ ഇന്ന് പോയേക്കുന്നത്. എന്നിട്ട് അവിടെ ഇരിക്കുന്ന കുറേ സൈക്കിൾ, ഇത് സൈക്കിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാറ്ററി ഈ ഓടുന്ന സൈക്കിളാണ്. അതിൻ്റെ സ്പെസിഫിക്കേഷനൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അതേ കൊടുത്തേപ്പുണ്ട്.
നോക്ക്, അടിപൊളി അടിപൊളി സാധനങ്ങളാണ് ഞാൻ നിങ്ങളെ ഇവിടെ കാണിക്കുന്നത്. ഇതിൻ്റെയൊക്കെ ഡിസ്ക്, അതിൻ്റെയൊക്കെ എത്ര ഗിയർ കാര്യങ്ങളൊക്കെയാണ് നോക്കി, അതിൻ്റെ ടയറിൻ്റെ വണ്ണമൊക്കെ കണ്ടില്ലേ. അതുപോലെ തന്നെ അതിൻ്റെ പല പല ടൈപ്പിൽ പല പല പ്രൈസ് റേഞ്ചിലുള്ള സാധനങ്ങളാണ് ഈ ഇരിക്കുന്നത്.
ഇത് നല്ല അടിപ്പൻ സ്പീഡാണ് കേട്ടോ ഈ സാധനം. അല്ല നമ്മൾ നമ്മുടെ നാട്ടിലെ കൂട്ടുള്ള പാട്ട പാട്ട എന്താ സൈക്കിളിൻ്റെ അങ്ങനത്തെ അല്ല, ഇത് അടിപൊളി സ്പീഡാണ്. ഏകദേശം ആ ഒരു നല്ല സ്പീഡ് കിട്ടുന്ന സൈക്കിളാണ് ഈ ഇരിക്കുന്നതല്ല. അതിൻ്റെയൊക്കെ റേഞ്ചൊക്കെ കണ്ടില്ലേ, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഡോളർ കാര്യങ്ങളൊക്കെയാണ് അതിന് റേഞ്ച് വരുന്നത്. ഈ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് എന്നൊക്കെ പറയുന്നത് ഏകദേശം ഒരു നല്ല റേറ്റാണ്. ഇതിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഡോളർ. കണ്ടോ, എഴുന്നൂറ്റി അൻപത് വാട്ടാണ് അതിൻ്റെ ആ സിക്സ് പോയിൻറ്റ് ഫൈവ് അവേഴ്സാണ് ഇത് ഫുള്ളായിട്ട് ചാർജ് ചെയ്യാൻ. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെയാണ് ഈ കൊടുത്തേക്കുന്നത്. ആയിരം വാട്ടിൻ്റെ മോട്ടറൊക്കെയാണ്. നല്ല സാധനം. രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമുക്ക് കിട്ടും, നമുക്ക് തരും. അപ്പോൾ രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പറയുമ്പോൾ അതിൻ്റെ വില ഏകദേശം രണ്ട് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരം ഇന്ത്യൻ റുപ്പി കേട്ടോ, അത്രയും വരുന്നുണ്ടേ. അപ്പോൾ അങ്ങനെ ഒരു സംഭവമാണ് നമ്മളവിടെ കണ്ടത്. ഇവിടെ ഞാൻ പഴയ കൂടെ നമ്മുടെ പ്രോ മറ്റേ റെക്കോർഡിങ് ഇട്ട് ഇട്ടൊക്കെ നമ്മൾ പാട്ട് കേൾക്കുന്നൊരു സംഭവം അത് കണ്ടപ്പോൾ എനിക്ക് കൗതുകം തോന്നി. നമ്മൾ നാട്ടിലെങ്ങും ഈ സാധനം കാണാനില്ലല്ലോ. അതിൻ്റെ കൂടെ രണ്ട് അടിപൊളി രണ്ട് ടവർ സ്പീക്കറൊക്കെ വെച്ച് പൊട്ടിത്തണ്ട് ഈ ഒരു ഫ്രിഡ്ജ് ഉണ്ട്. ഞാൻ കുറച്ച് നാളായിട്ട് നിങ്ങളിത് കാണിക്കണമെന്ന് വെച്ചുകൊണ്ടിരിക്കുക. ഇതൊരെണ്ണം മേടിച്ച് വെച്ച് അടുക്കള വെച്ചാലുണ്ടല്ലോ, ആ അടുക്കള ഇരുന്ന് ടി വിയും കാണാം, തണുക്കേണ്ട സാധനങ്ങൾ അകത്ത് വെച്ച് തണുപ്പിക്കുകയും ചെയ്യാം. നോക്കി എന്നാ കിടക്കാച്ചി സാധനമാണ്. എത്ര അടിപൊളി ഒരു ഫ്രിഡ്ജാണ് ഇത്. സാംസങ്ങിൻ്റെ ഫ്രിഡ്ജാണ്. ഇതിൻ്റെ പ്രൈസ് ഞാൻ നോക്കിയിട്ട് വെളിയിലെങ്ങും ഇതിൻ്റെ പ്രൈസ് കാണുന്നില്ല. ജസ്റ്റ് ഞാനൊന്ന് തുറന്ന് നോക്കാം, ചിലപ്പോൾ ഈ അകത്ത് കാണും. കണ്ടില്ലേ എൻ്റെ ഇതിൻ്റെ ഡിസ്പ്ലേ വലിപ്പമൊക്കെ കണ്ടില്ലേ, എന്തോ വേണം. അപ്പോൾ അടുക്കളയിലേക്ക് ഒരു ടി വി ആയി ഉപയോഗിക്കുന്ന ഫ്രിഡ്ജുമായി അത് നമ്മൾ തുറന്നിട്ടുണ്ട്. അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഞാൻ നോക്കട്ടെ, ക്ലിയർ ആകുന്നില്ല, മൂ മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് ഡോളർ. അപ്പോൾ ഒരു നിസ്സാര വിലയുള്ളൊരു മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം രൂപ നമ്മുടെ ഇന്ത്യൻ മണിയാകുമ്പോൾ ഇല്ലേ. അതിൻ്റെ താഴെയെല്ലാം അതിൻ്റെ ഫ്രീസർ കാര്യങ്ങളൊക്കെ സെറ്റപ്പാണ്. പക്ഷേ അടിപൊളി ഒരു സാധനമാണ്, ഒരു വെറൈറ്റിയാണ്. ഇതൊക്കെ നമ്മുടെ കിച്ചണിലൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അത് ഒരു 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 എറുപ്പായിരിക്കും. അമ്മാതിരി ഒരു സാധനമാണ് ഈ കാണുന്നത്. അടിപൊളി, കണ്ടില്ലേ. ഇത് അതിൻ്റെ ഇത് തന്നെ, ഇത് നമ്മൾ വേറൊരു ഫ്രിഡ്ജ്, അതിൻ്റെ ഇച്ചിരി കൂടെ ഡിസ്പ്ലേ ഒക്കെ ചെറുതായിട്ടുള്ളൊരു ഫ്രിഡ്ജ്. അപ്പോൾ അതും ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ തുറന്ന് നോക്കുകയാണ്. അത് ഫുള്ള് ഡബിൾ ഡോറ്, ഫുള്ള് ഇങ്ങനെ തുറക്കാം. Double door, side side door, double door എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ അത്യാവശ്യം മറ്റേനേക്കാൾ ഇച്ചിരി കൂടെ ചെറുത്, എന്നാൽ ഡിസ്പ്ലേയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതിൻ്റെ ഏകദേശം റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഡോളറേ ഉള്ളൂ. കണ്ടില്ലേ, ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഡോളർ നമുക്ക് കിട്ടും. അതാ ഇത് ഏകദേശം ഒരു ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം രൂപ നമ്മുടെ ഇന്ത്യൻ മണി ആകുന്നുണ്ട്. ഏഹ് അപ്പോൾ ആ ഒരു പ്രൈസ് റേഞ്ചിലാണ് ഈ സാധനം. അപ്പം നമുക്ക് മറ്റേ മറ്റേത് മൂന്ന് ലക്ഷം കൊടുത്ത് അത്രയും മേടിക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഇതായാലും മതി. ചെറിയ ഡിസ്പ്ലേ ഒക്കെ ഉണ്ട്, അതിന് അത്യാവശ്യം എന്താണ് വലിയൊരു ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അതുകൊണ്ട് ഇതുവഴി നമുക്ക് വെള്ളവും കാര്യങ്ങളൊക്കെ പുറത്തു നമുക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള സെറ്റപ്പും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പം അത്യാവശ്യം ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതൊക്കെയാണ്. ഇതൊക്കെയെന്ന് പറയുന്നത് നമ്മുടെ ഈ കിച്ചൺ ടോ കിച്ചൻ്റെയൊക്കെ ഒരു ടോപ്പ് ഇത് ഇവിടെ എല്ലാം ഉണ്ടല്ലോ. ഇവിടെ വരുന്ന എല്ലാം ഇങ്ങനത്തെയാണ്. നമ്മുടെ ഗ്യാസ് അടുപ്പാണ് ഈ കാണുന്നതെല്ലാം. താഴെ ഗ്രില്ല് ചെയ്യാം, മേളി നമുക്ക് കിച്ചൺ ആയിട്ട് ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ഉപയോഗിക്കാനൊക്കെ പറ്റും. അതിൻ്റെയൊക്കെ ഒരു വമ്പം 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 കളക്ഷൻ, ഒന്നും പറയില്ല. ദൈവം കണ്ട് ഞാൻ അന്തം വിട്ടുപോയി. അമ്മാതിരി വമ്പം കളക്ഷനാണ് ഇവിടെ ഈ കാണുന്നത്. കണ്ടില്ലേ? വെറൈറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്യായ വെറൈറ്റി, ഒരു ഒരു ഒന്നും പറയില്ല, അന്യായ വെറൈറ്റി ആയിട്ടുള്ള സംഭവമാണ്. ഇത് കണ്ടിട്ട് ഇത് എങ്ങോട്ട് പോകണം, എവിടെ നിന്ന് എടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനായിപ്പോയി. ഇതിപ്പോൾ ഇതിങ്ങനെ കണ്ടപ്പോൾ ഒരു സംഭവമാണ്, ഒരു വെറൈറ്റി. എന്തുവാന്ന് എനിക്കത് പിടിയിട്ടില്ല, പക്ഷെ എന്നാലും കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ അതിൻ്റെ അതുകൊണ്ട് ഞാൻ അതും കൂടെ അങ്ങ് എടുത്തു. പിന്നെ എൻ്റെ ആ ഇരിക്കുന്നതെല്ലാം വാഷിംഗ് മെഷീൻസാണ് കേട്ടോ. ഇവിടുത്തെ വാഷിംഗ് മെഷീനൊക്കെ കാണാൻ എന്നാ പൊക്കമാന്ന് നോക്കി, നമ്മുടെ ഒരു ഫ്രിഡ്ജിൻ്റെ അത്രയും പൊക്കവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇത് മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ആ ഒരു റേഞ്ചൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ താഴെ ഒരു ഡ്രയറൊക്കെ കാണുന്നു. എനിക്ക് തോന്നുന്നു നമ്മുടെ പഴയ തുണിയൊക്കെ അതിനകത്ത് കൊണ്ട് ഇടുകാനായിരിക്കാം അത് യൂസ് ചെയ്യുന്നതെന്ന് തോന്നുന്നു. എനിക്കത് അറിയത്തില്ല, ആരും എന്നെ പൊങ്കാല ഇടരുത്. അത് കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നു. ചിലപ്പം തുണിയൊക്കെ എടുത്തിട്ട് വെക്കാനോ അല്ലെങ്കിൽ പഴയ തുണി കൊണ്ടിടാനോ അങ്ങനെ ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ആൻഡ് ഇതൊക്കെ കണ്ടില്ലേ, നമ്മളെ വീട്ടിലൊക്കെ നാട്ടിലൊക്കെ സോളാർ വെക്കുന്നവർക്കുള്ള അടിപൊളി ഐറ്റമാണ്. കണ്ട കണ്ട ഇലക്ട്രിക് ടോപ്പ് അടിപൊളി ഐറ്റമാണ്. നമ്മുടെ നാട്ടിലൊക്കെ സോളാറൊക്കെ ചെയ്യുന്നവർക്ക് സുന്ദരമായിട്ട് ഈ സാധനം നമുക്ക് ഉപയോഗിക്കാം. ഇൻഡക്ഷൻ കുക്കറൊക്കെ ഇല്ലേ, ഇൻഡക്ഷൻ കുക്കറൊക്കെ എടുത്ത് നമുക്ക് കളഞ്ഞിട്ട് ഈ ഇൻഡക്ഷൻ്റെ ടോപ്പ് മേടിച്ച് നമുക്ക് വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും. ദേ ഇവിടെ ഈ കളക്ഷൻ, എൻ്റെ പൊന്നേ. നിങ്ങൾക്ക് youtuber? നിങ്ങൾക്കൊരു youtuber താല്പര്യമുണ്ടോ? നിങ്ങളൊരു ക്യാമറാമാനാണോ? നിങ്ങൾക്ക് ക്യാമറ മേടിക്കാൻ താല്പര്യമുണ്ടോ? എന്നാ കളക്ഷനാന്ന് നോക്കി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ. ദേ ഇത് ഇതൊക്കെ ഫോണിൻ്റെ ഒരു കളക്ഷനാണ്. ഞാനിത് കണ്ടപ്പോൾ ജസ്റ്റ് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ആപ്പിളിൻ്റെയൊക്കെ ഓരോ ഫോണ് അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഇങ്ങനെ കൊടുത്തേക്കുന്ന കണ്ടപ്പോൾ ഞാനൊന്ന് എടുത്തെന്നേ ഉള്ളൂ. ഇത് ഇതിൻ്റെ അപ്പുറത്തോട്ട് മാറിയിട്ട് വിശാലമായ കളക്ഷനാണ് കേട്ടോ. അതായത് ഡി എസ് എൽ ആറിൻ്റെയും പിന്നെ നമ്മുടെ ഗോപ്രോയുടെയും അങ്ങനെയൊക്കെയുള്ളതിൻ്റെയൊക്കെ വമ്പൻ കളക്ഷൻ. ഇതൊക്കെ ഐഫോൺ ഫിഫ്റ്റീനും കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ പ്രൈസൊക്കെ വരുന്നത്, അതിൻ്റെ പ്രൈസ് റേഞ്ച് അഞ്ഞൂറ്റി എത്ര ആയിരത്തി ഇരുന്നൂറ്റി സംതിങ്, ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് അങ്ങനെയൊക്കെയുള്ളൊരു പ്രൈസ് റേഞ്ചിലാണ് ഇതിൻ്റെ ഓരോ മോഡലും വരുന്നത്. ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ വേണമെങ്കിൽ ജസ്റ്റ് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കണം. ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ചെടുത്തതേ ഉള്ളൂ. എല്ലാം ഒന്ന് ചിലർക്ക് താല്പര്യം കാണും. ഇപ്പോൾ ഓരോ മൊബൈൽ അതിൻ്റെ സ്പെസിഫിക്കേഷൻ അതിൻ്റെ സ്പെസിഫിക്കേഷനും അതിൻ്റെ ഡീറ്റെയിൽസും എല്ലാം പറഞ്ഞ് ഇങ്ങനെ ഓരോരോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അത് ഒത്തിരി ലെങ്തായി പോകുമെന്ന് വെച്ചിട്ടാണ് ഞാൻ അങ്ങനെ എടുക്കാത്തത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അതിനകത്ത് താല്പര്യം വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒരു കമൻറ്റ് ചെയ്യുക. അപ്പം അതിൻ്റെ ഓരോ ഓരോ ആയിട്ടുള്ള ഫുള്ള് ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് അപ്പോൾ അങ്ങനെ ഞാൻ എടുത്ത് ഇട്ട് തരുന്നതാണ്. ഇതൊക്കെ നമ്മുടെ യൂട്യൂബർമാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ മൊബൈൽ ഫോൺ ഹോൾഡറൊക്കെയാണ് ആ കാണുന്നതൊക്കെ. അമ്പത് ഡോളർ നാൽപ്പത് ഡോളർ ആ ഒരു പ്രൈസ് റേഞ്ചിലൊക്കെയാണ് അത് കാണുന്നത്. പിന്നെ സാംസങ്ങിൻ്റെയൊക്കെ ഒരു ഫോണ് കളക്ഷനൊക്കെയാണ് ഈ കാണുന്നതെല്ലാം. ഇത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. റേഡിയോ, നമ്മുടെ പഴയകാല റേഡിയോ. ഇത് പഴയകാലമൊന്നും അല്ല കേട്ടോ, ലുക്കിലേ ഉള്ളൂ പഴയ, പക്ഷേ സാധനം സ്മാർട്ടാണ്. അപ്പോൾ വ്യത്യസ്തമായ പ്രൈസ് റേഞ്ചിൽ എഴുപത്തൊമ്പത് ഡോളറ്, നൂറ്റി നാൽപ്പത്തൊമ്പത് ഡോളറ്, നൂ-, ആ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ഡോളർ. അങ്ങനെ പല പല പ്രൈസ് റേഞ്ചിലുള്ള റേഡിയോ. ദേണ്ട ഇത് എനിക്ക് ഇത് നമ്മുടെ പഴ പണ്ടില്ല സി ഡി ഒക്കെ ഇട്ട് കേൾക്കുന്ന ടൈപ്പുള്ളൊരു സാധനം. നോക്കി, നൂറ്റി ഇരുപത്തൊമ്പത് ഡോളറാണ് അതിൻ്റെ വില കാണുന്നത്. ഇത് ഇത് സബ് ഊഫറാണ്, എന്തൊക്കെയോ സിസ്റ്റം അതിലുണ്ട്. ആ, പിന്നെ ഇത് കണ്ടൊരു അമ്പത്തൊമ്പത് ഡോളർ, ഇത് കണ്ട തൊണ്ണൂറ്റൊമ്പത് ഡോളർ. അങ്ങനെ റേഡിയോയുടെ ഒരു വിശാലമായ ഒരു ഏരിയ കണ്ടില്ലേ, അടിപൊളി പല പല വെറൈറ്റി സൂപ്പർ സാധനം. ഒന്നും പറയാൻ, എനിക്ക് റേഡിയോടൊക്കെ ഇച്ചിരി കമ്പം കൂടുതലാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോഴും ഉണ്ടല്ലോ, ഇപ്പം അടുക്കളയിൽ നിന്ന് പാട്ട് കേട്ട് പാചകം ചെയ്യുന്ന അമ്മമാരൊക്കെ ഇപ്പോഴും കാണുമല്ലോ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലും അങ്ങനെ തന്നെയാണ്, അമ്മ എപ്പോഴും റേഡിയോ ഒക്കെയാണ് യൂസ് ചെയ്യുന്നത് ഇപ്പോഴും, ആ, പാട്ടൊക്കെ കേൾക്കാനായിട്ട്. ഇത് പിന്നെ അതുപോലെ തന്നെ, ആ, സാംസങ് ഫോണിൻ്റെയൊക്കെ ഓരോരോ മോഡലും അതിൻ്റെ പ്രൈസ് റേഞ്ചും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ ജസ്റ്റ് നല്ലൊരു ഡീറ്റെയിൽ വീഡിയോ നിങ്ങൾക്ക് കിട്ടുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് നിങ്ങളെ ഓടിച്ച് കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് അതല്ല, അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഓരോന്നിൻ്റെയും സ്പെസിഫിക്കേഷൻ, അതിൻ്റെ റേറ്റിലും കാര്യങ്ങളൊക്കെ അറിയണം, റേറ്റും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾ എന്നെ ബന്ധപ്പെടുക മറക്കണ്ട. അതുകൊണ്ട് അടിപൊളി ഒരു ഡി ജെയുടെ ജിമ്പലാണ്, ത്രീ ആക്സിസ് ജിമ്പലാണ്. അപ്പം നൂറ്റി നാൽപ്പത്തി ഒമ്പത് ഡോളറാണ് ഇതിൻ്റെ വില വരുന്നത്. പിന്നെ ഇവിടെ ഒരു ഫോൺ ഇരിക്കുന്നു കേട്ടോ. ഇത് എന്തുവാ സംഭവം എന്നറിയത്തില്ല. എന്തൊക്കെയോ വെറൈറ്റിയും കാര്യങ്ങളായിട്ടൊക്കെ വെച്ച് അവർ നല്ലോണം സെറ്റ് ചെയ്ത് അസൂസിൻ്റെ ഒരു ഫോണാണ്. എന്തൊക്കെയോ പ്രത്യേകതയുള്ളൊരു ഫോണാണെന്ന് തോന്നുന്നു. ആർ ഡി ജിയോ അതോ ആർ ഒ ജിയോ ആർ ഡി ജിയോ അങ്ങനെ എന്താണ്. ഓക്കെ, ഇത് പിന്നെ കുറച്ച് വാച്ചിൻ്റെയൊക്കെ കളക്ഷനും കാര്യങ്ങളൊക്കെയാണ്. ബ- ഇത് ആപ്പിളല്ല, ഇത് സാംസങ്ങിൻ്റെയൊക്കെ വാച്ച്, അതിൻ്റെയൊക്കെ ജസ്റ്റ് ഒരു കളക്ഷനൊക്കെ കണ്ടുകൊണ്ട് ഞാൻ നിങ്ങൾക്കൊരു ആ, ഒരു വീഡിയോ എടുത്തതേ ഉള്ളൂ. ആ, ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്, നിങ്ങളുടെ എന്ത് അഭിപ്രായങ്ങളുണ്ടെങ്കിലും എന്നെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇത് പ്രത്യേകം പ്രത്യേകം എൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വേണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്നോടത് പറയുക, നമ്മളതനുസരിച്ച് എടുക്കുന്നതായിരിക്കും. ദേണ്ട ഇത് കണ്ടോ, ഏത് ടൈപ്പിലുള്ള ഡ്രോൺ ക്യാമറ വേണോ ഇത് ഇവിടെ അവൈലബിൾ. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് ആ ഫസ്റ്റ് നമ്മൾ കണ്ട ഡ്രോണിൻ ക്യാമറയുടെ റേറ്റ്. ഇതിൻ്റെ റേറ്റ് ഡി ജി ഐയുടെ ഇതും ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത്, ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഡോളർ ആ ഒരു പ്രൈസ് റേഞ്ചിലാണ്. ആ ടൈപ്പ് അത് ഡി അത് പല പല ടൈപ്പ് ഉണ്ടല്ലോ, pro one, pro two, pro three എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള ആ, എല്ലാ എല്ലാ ടൈപ്പും ഏത് വേണമെന്നുണ്ടോ അതെല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. വ്യത്യസ്തമായ പ്രൈസ് റേഞ്ചിൽ ആ സാധനം, ആ ടൈപ്പ് ഡ്രോൺ ക്യാമറകളെല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇവയാണ് നാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ സാധനം വരെ ഇവിടെ ഇരിപ്പുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ സ്പെസിഫിക്കേഷനൊക്കെ കാണാൻ പറ്റും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ അതിനോട് പിൻ ചെയ്യുക, ജസ്റ്റ് ഒരു കമൻറ്റ് ചെയ്യുക, ഞാൻ അതിന് മറുപടി തരുന്നതായിരിക്കും. അത് അടുത്ത് കണ്ടില്ലേ, ആ, ഇതൊക്കെ ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ടതുള്ളൂ. മുന്നൂറ്റി അൻപത്തി ഒമ്പത് ഡോളറാണ് ആ വെള്ള ക്യാമറയ്ക്ക്. ഇതൊക്കെ നമ്മൾ യൂട്യൂബർമാർക്കൊക്കെ ഏറ്റവും കൂടുതൽ യൂസ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് ഇരിക്കുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഇത് അതുപോലൊരു ജിമ്പലാണ്. നൂറ്റി നാൽപ്പത്തി ആറ് ഡോളറാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് ത്രീ സിക്സ്റ്റി ക്യാമാണെന്ന് തോന്നുന്നു. അതിൻ്റെ ഹാൻഡിലാണ് കേട്ടോ, ക്യാമില്ല, അതിൻ്റെ ഹാൻഡിലാണ് ആയിരിക്കുന്നത്. ഹാൻഡിൽ അത് പല എല്ലാ നമുക്ക് എല്ലാ ടൈപ്പ് ഇതും നമുക്ക് ആ ഹാൻഡിൽ വെക്കാൻ പറ്റും. അതും അതിൻ്റെ പ്രൈസും പ്രൈസ് ഡീറ്റെയിൽസും കാര്യങ്ങളുമാണ് കൊടുത്തിരിക്കുന്നത്.
ഇതൊക്കെ കണ്ടിട്ടില്ലേ, നമ്മൾ ടൂറ് മറ്റേ ഊട്ടിലൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ ക്യാ ഫോട്ടോ എടുക്കുക, അപ്പം തന്നെ ഫോട്ടോ അടി കൂടെ പ്രിൻറ്റ് ചെയ്ത് വരിക, ആ ടൈപ്പുള്ള ക്യാമറകളാണ് ഈ ഇരിക്കുന്നതെല്ലാം. അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് പല പല പ്രൈസ് റേഞ്ചിലുള്ള സാധനങ്ങളുണ്ട്. നൂറ്റി നാൽപ്പത്തൊമ്പത് ആ ഒരു റേഞ്ചിലൊക്കെ നമുക്ക് അങ്ങനത്തെ ക്യാമറകൾ ഇവിടെ അവൈലബിൾ ആണ്. ഇത് നൂറ്റി നാൽപ്പത്തൊമ്പത്. ആണ്ട് ഇതൊക്കെ ഇതൊക്കെ ഇച്ചിരി ഫേമസ് ആയിട്ടുള്ള ക്യാമറ. ഒത്തിരി ഞാൻ ഈ യൂട്യൂബ് റിവ്യൂസൊക്കെ ഞാൻ കുറേ കണ്ടിട്ടുണ്ട് ഈ ക്യാമറ. ഫ്യൂജി ഫിലിം ആണെന്ന് തോന്നുന്നു. അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് അറുപത്തൊമ്പതോ നൂറ്റി നാൽപ്പത്തൊമ്പതോ അതും ആ ഒരു റേഞ്ചൊക്കെ വരുന്ന ഒരു ക്യാമറയാണ്. പിന്നെ ഇതിൻ്റെ മേളിലൊക്കെ ഇരിപ്പുണ്ട്. അത് ഇച്ചിരിയും കൂടെ സ്പെസിഫിക് ടൈ സ്പെസിഫിക് ആയിട്ടുള്ള ക്യാമറകളാണ് ഇരിക്കുന്നതെല്ലാം. പ്രൈസ് റേഞ്ച് നൂറ്റി പത്തൊമ്പത്, അത് ആ നൂറ്റി നാൽപ്പത്തൊമ്പത് ആ ഒരു റേഞ്ചിലാണ്, പ്രൈസ് റേഞ്ചിലാണ് ഇതെല്ലാം വരുന്നത്. പിന്നെ ഇതെല്ലാം യൂട്യൂബർമാർക്കുള്ള സാധനം ഇരിക്കുന്ന കണ്ടോ, ദേ കണ്ടില്ലേ, ഇത് കനോൻ്റെ ഒരു ക്യാമറയാണ് ഈ ഇരിക്കുന്നത്. അടിപൊളി സാധനമാണ്. അതിൻ്റെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് വി ടെൻ ബി കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് ഡോളറാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് എൻ്റെ ഒരു ഗോപ്രോയാണ്, മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടാണ് വരുന്നത്. അതിൻ്റെ മോഡൽ നമ്പറും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തേപ്പുണ്ട്. ഇത് എനിക്കൊന്ന് വേറൊരു വെറൈറ്റി ടൈപ്പുള്ളൊരു ഗോപ്രോയാണ്. അതിനൊരു മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് പ്രൈസ് റേഞ്ചൊക്കെയാണ് വരുന്നത്. അത് ഇച്ചിരി കൂടെ ചെറുതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. ഇതിൻ്റെ അപ്പുറത്ത് വേറൊരു ടൈപ്പ് ഇച്ചിരി കൂടെ ചെറുതായിട്ടുള്ളൊരു ഗോപ്രോ. ഇതിൻ്റെ വ്യത്യാസം എന്താണെന്ന് എനിക്ക് വലുതായിട്ട് എനിക്കറിയത്തില്ല ഗോപ്രോയെ പറ്റി. അപ്പോൾ അതിൻ്റെ ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ് റേഞ്ച് എന്നൊക്കെ വരുന്നത്. അപ്പോൾ അങ്ങനെ കണ്ടാൽ വേറൊരു ഗോപ്രോ ഇരിക്കുന്നത് എഴുപത്തൊമ്പത് എന്തൊക്കെയാണോ എന്താണ്. അടുത്തൊരു ഗോപ്രോ ഇരിക്കുന്നത് ഡി ജെയുടെ, അതും ഒരു അതിന് മുന്നൂറ്റി തൊണ്ണൂറ്റി സംതിങ് പ്രൈസ് റേഞ്ച് വരുന്നുണ്ട്. ഈ സാധനം കണ്ടോ, ഡി ജെ പോക്കറ്റ് ത്രീ. ഇതിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയേക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. എനിക്ക് ഈ സാധനം ഭയങ്കര ഇഷ്ടപ്പെട്ട്. നിങ്ങളൊക്കെ അനുഗ്രഹിക്കുകയാണെങ്കിൽ നമ്മൾ ഇതേലെ ഒരെണ്ണം മേടിക്കും. അപ്പോൾ അപ്പോൾ എന്നിട്ട് നമ്മൾ അടിപൊളി ഒരു വീഡിയോ ഒക്കെ നമ്മൾ അത് വെച്ച് നമ്മൾ ചെയ്യുന്നതാണ്. അതിൻ്റെ പ്രൈസ് റേഞ്ച് വരുന്നത് ഇവിടെ അറുന്നൂറ്റി അറുപത്തി ഒമ്പത് ഡോളറൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ ആമസോണിലൊക്കെ ഇച്ചിരി കൂടെ കുറവാണ് കേട്ടോ. ഇതതിൻ്റെ ഫുള്ള് രണ്ട് ടൈപ്പ് വരുന്നുണ്ട്. ഇത് ഫുള്ള് കിറ്റ് വരുന്നതാണ് കേട്ടോ. അതിൻ്റെ mic, battery, separate battery stand കാര്യങ്ങളായിട്ടൊക്കെ വരുന്നതായിട്ട് അവിടെ വെച്ചേപ്പുണ്ട്. അത്ര ഐറ്റങ്ങളെല്ലാം കൂടാണ് ഈ പോക്കറ്റ് ത്രീ ആ ഒരു പ്രൈസ് റേഞ്ച് വരുന്നത്. പക്ഷേ എനിക്ക് ഈ ഒരു സാധനം എനിക്ക് തോന്നുന്നു ഇവിടെ ആമസോണിലാണ് ഇച്ചിരി കൂടെ വിലക്കുറവെന്ന് എനിക്ക് തോന്നുന്നു. ഇത്രയും ഒരു പ്രൈസ് ഇച്ചിരി കൂടെ ഒരു അഞ്ഞൂറ്റി സംതിങ് ഒക്കെ അത് കിട്ടും. ഞാനത് ഓണാക്കാനൊക്കെ നോക്കി, പക്ഷേ ഒരു രക്ഷയില്ല. ഇത് കണ്ട ഡ്രോണിൻ്റെ അടുത്ത കളക്ഷൻ നോക്കി, പല ടൈപ്പ് പല സാധനം. ഡ്രോണിൻ്റെയൊക്കെ ഒരു അടുത്തൊരു കളക്ഷനാണ് ഈ കാണുന്നത്. എഴുന്നൂറ്റി പത്തൊമ്പത് ഡോളർ ആ ഒരു റേഞ്ചൊക്കെയാണ് ഈ ഡ്രോണിനൊക്കെ ഇവിടെ വരുന്നത്. ഇത് പിന്നെ മൈക്കാണ് കേട്ടോ. എനിക്ക് മൈക്കൊക്കെ ഒരെണ്ണം മേടിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഈ മൈക്കിനൊക്കെ ഒടുക്കത്തെ റേറ്റ് മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ഡോളറൊക്കെ. എനിക്ക് തോന്നുന്നു അത് ഇച്ചിരി അത്രയ്ക്കും മൈക്ക് വെക്കാനുള്ള ആളൊന്നും നമ്മളായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇത്ര, അതായത് ഇത്രയും പ്രൈസ് റേഞ്ചിൻ്റെ മൈക്കൊന്നും വെക്കാനുള്ള ആളൊന്നും നമ്മളായിട്ടില്ല. ദൈവം സഹായിച്ചാകട്ടെ എന്ന് നിങ്ങളുടെ എല്ലാ അനു-, അനുഗ്രഹം ഉണ്ടെങ്കിൽ നമ്മളതായി തീരുന്നതുമാണ്. ആ സമയത്തൊക്കെ നമുക്കിത് മേടിക്കാം. അപ്പോൾ ഇച്ചിരി കൂടെ ക്വാളിറ്റി ആയിട്ടുള്ള സൗണ്ടും കാര്യങ്ങളൊക്കെ എനിക്ക് നിങ്ങളിലേക്ക് എത്തിക്കാനും പറ്റുമല്ലോ. ഓക്കെ, അപ്പോൾ അങ്ങനെ വെറൈറ്റി വെറൈറ്റിയുടെ പല ടൈപ്പ് പല കമ്പനിയുടെ പല ടൈപ്പായിട്ടുള്ള ഡ്രോണുകളും അതിൻ്റെ ഡീറ്റെയിൽസും ഒക്കെയാണ് നിങ്ങളിവിടെ കാണുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇതെന്തെങ്കിലുമൊക്കെ സ്പെസിഫിക് ആയിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് എനിക്കൊന്ന് മെസ്സേജ് അയച്ചാൽ മതി, ഞാനത് അങ്ങനെ ചെയ്ത് തരുന്നതായിരിക്കാം. ഇത് മൈക്കിൻ്റെയൊക്കെ ഒരു കളക്ഷനാണ് കാണുന്നത് കേട്ടോ.
ചിലപ്പോൾ ക്വാളിറ്റി നല്ലതായത് കൊണ്ടായിരിക്കാം ഇവിടെ ഇച്ചിരി മൈക്കിനൊക്കെ ഇച്ചിരി റേറ്റ് കൂടുതലാണ് ഞാൻ കാണുന്നത്. പക്ഷേ ആമസോണിലൊക്കെ ഒരു വലിയ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ മൈക്കൊക്കെ കിട്ടും. ഞാൻ ഇടയ്ക്കൊന്ന് ആലോചിച്ചതാണ്, പക്ഷെ നമുക്കിപ്പോൾ അത്രയും ആവശ്യം വരാത്തതുകൊണ്ടാണ് ഞാൻ ആ മൈക്ക് മേടിക്കാഞ്ഞത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അച്ഛൻ അവിടെ മാറി നമ്മൾ വാട്ടർ ഡാൻസ് ഇതിനകത്താണ് അടിപൊളിയൊരു സെറ്റപ്പ് ഉണ്ട്. അത് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ കാണുന്നത്. ഏഹ് നല്ല രസമുണ്ട് അത് കാണാനായിട്ട്. ഈ ഇതിനകത്ത് തന്നെയുള്ള ഒരു സെറ്റപ്പാണ് ഈ കാണുന്നത്. വളരെ മനോഹരമായിട്ട് അവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് ഈ മാളിനകത്ത്. എന്തായാലും കൊള്ളാം. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഫ്ലൈറ്റ് അച്ചായൻ പറയുന്നത് ഒറിജിനൽ ഫ്ലൈറ്റാണ് കേട്ടോ. സംഭവം ശരി, ഇത് കണ്ടിട്ടും എനിക്ക് ഒറിജിനലായിട്ടൊക്കെ തോന്നുന്നു. ഇത് എടുത്ത് അവർ, അതായത് ഒരാൾക്ക് മാത്രം യാത്ര ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലൊരു ഫ്ലൈറ്റാണെന്ന് പറയുന്നു. എനിക്കറിയത്തില്ല എന്താണെന്നുള്ളത്. പക്ഷേ അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒറിജിനലായിട്ട് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. അത് കിടുക്കാച്ചൊരു സാധനം അവിടെ അടിപൊളിയായിട്ട് അവർ ഡിസ്പ്ലേ ചെയ്ത് വെച്ചേപ്പുണ്ട്. പിന്നെ ഈ കാണുന്നതൊക്കെയാണ് ഇതിൻ്റെ മേളിലൊക്കെ ഒത്തിരി ഫർണിച്ചറും കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ മേളിലൊക്കെ ഉള്ളത്. ഞാൻ പിന്നെ അങ്ങോട്ടൊന്നും അങ്ങനെ വലുതായിട്ട് പോയൊന്നുമില്ല. ജസ്റ്റ് ഈ ഇവിടൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചു. ഇതുണ്ട്, ഇത് ആപ്പിളിൻ്റെ ആ ഷോറൂമാണ് കേട്ടോ. അപ്പോൾ ആപ്പിൾ മാത്രമുള്ളൂ. ആപ്പിളിൻ്റെ എല്ലാ ബ്രാൻഡും നമുക്ക് വെളിയിലും കിട്ടും, നമുക്കകത്തും കിട്ടും. അപ്പം ഞാൻ അവിടെ തമ്മിലുള്ള പ്രൈസ് വ്യത്യാസം എന്തോ ഉണ്ടെന്നുള്ളത് ഞാൻ നോക്കിയില്ല. ഇത് ഇങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ നമ്മുടെ മുഖത്തൊക്കെ വെച്ച് ഉള്ള ഐറ്റംസൊക്കെ, അത് പോട്ടെ, നമുക്ക് അതിനകത്തേക്ക് നമുക്ക് കടക്കണ്ട. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് ഞാൻ കയറി നോക്കിയില്ല. എന്താ ഉള്ള പ്രൈസ് റേഞ്ച് എന്താന്നുള്ളത് ഞാൻ എനിക്കൊന്ന് നോക്കണമെന്നുണ്ടായിരുന്നു. പിന്നെയും വിചാരിച്ച് വേണ്ട, പിന്നെ അതുകൊണ്ട് ഞാൻ അകത്തേക്ക് ഞാൻ കയറിയില്ല. ഓക്കെ, അപ്പോൾ ഇതെല്ലാം ഒന്ന് ചുറ്റി ഇവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് കാണാം എന്ന് വിചാരിച്ചു. അങ്ങനെ അടിപൊളിയായിട്ടുള്ള ഒരു ചെറിയൊരു നമ്മുടെ ഒരു മാളിൻ്റെ ഒരു സെറ്റപ്പ്, ഇലക്ട്രോണിക്സ് വേൾഡിലും ചെറിയൊരു മാളിൻ്റെ ആ ഒരു സെറ്റപ്പ്. പിന്നെ എൻ്റെ അവിടെ കുറച്ച് എൻ്റെ വാക്വം ക്ലീനേഴ്സൊക്കെ ഇരിക്കുന്നത് ഞാൻ കണ്ടു. കണ്ടോ, ആ ഇരിക്കുന്നതെല്ലാം കുറേ വാക്വം ക്ലീനറും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഗെയിം കളിക്കുന്നതൊക്കെ സെറ്റപ്പൊക്കെ ഒരുക്കി ഇട്ടേക്കുന്നത്. പൈസ കൊടുത്തിട്ടാണോ അല്ലയോ എന്നുള്ളത് എനിക്കറിയത്തില്ല, അതോ അത് സെയിലുള്ളതാണോന്നും എനിക്കറിയത്തില്ല. അപ്പോൾ നമ്മൾ ഇതായിരുന്നു നമ്മുടെ ലക്ഷ്യം. നമ്മളപ്പോൾ ഇങ്ങോട്ട് കയറി ഇത് പല ടൈപ്പിലുള്ള വാക്വം ക്ലീനർ. ഈ വാക്വം ക്ലീനറൊക്കെ നമ്മൾ നിൽക്കുന്ന അപ്പാർട്ട്മെൻറ്റിലൊക്കെ കൊണ്ട് കളയുന്നത് കാണാം കേട്ടോ. അത് നമുക്ക് നല്ല സാധനമൊക്കെ ആയിരിക്കാം, നമുക്ക് വേണമെങ്കിൽ നമുക്ക് എടുത്തുകൊണ്ട് വരാം. അങ്ങനെ കുറേ വാക്വം ഇത് കണ്ട് ഈ ടൈപ്പ് ഈ ടൈപ്പ് വാക്വം ക്ലീനറാണ് ഇവിടെ ഏറ്റവും ഏറ്റവും കൂടുതൽ ആൾക്കാർ യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇത് എൻ്റെ കയ്യിൽ ഒരെണ്ണം ഉണ്ട്, പക്ഷേ എനിക്ക് വലിയ പവറൊന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. പിന്നെ അതുകൊണ്ട് ഞാൻ വേറെ ഒരെണ്ണം കൂടെ ഞാൻ മേടിച്ച് വെച്ചേപ്പുണ്ട്. ദേ അവിടെ എണ്ണം കിടന്ന് ഓടുന്ന കണ്ടോ, റോബോട്ടിക് വാക്വം ക്ലീനർ. അളിയനെ രാവിലെ അങ്ങ് തുറന്ന് വിട്ടാൽ മതി, കോഴികളെ കൂട്ടി ഇറക്കി വിടുന്ന മാതിരി. അളിയൻ അവിടെ എല്ലാം വൃത്തിയാക്കി കറങ്ങി അടിച്ച് നടന്നിട്ട് രാത്രി ആകുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ അളിയൻ്റെ പണി കഴിയുമ്പോഴത്തേക്ക് അളിയൻ തിരിച്ച് കയറിക്കോളും. നമ്മുടെ അടുത്തേക്ക് ഓടിയൊക്കെ വന്നൊന്ന് പേടിപ്പിക്കാനൊക്കെ നോക്കി, പക്ഷേ നടന്നില്ല. അളിയൻ തിരിച്ച് പോവുകയാണ്. അപ്പം നമുക്കും അടുത്ത ഏരിയയിലേക്ക് നമുക്ക് പോകാം. ഇവിടെ വേറെ എന്തൊക്കെ ഐറ്റംസാണ് ഉള്ളതെന്നുള്ളതെല്ലാം കുറേ വാക്വം ക്ലീനറിൻ്റെ കളക്ഷനൊക്കെയാണ്. അച്ചാനെ കാണുന്നില്ല, ആ അച്ചാൻ ഇവിടെ ഉണ്ട്. ഇതൊക്കെ കിച്ചൺ കണ്ടില്ലേ, സിങ്ക്, കിച്ചൺ സിങ്ക് നോക്കിയേ, വാവ്, എന്തെല്ലാം ടൈപ്പിൽ പച്ചക്കറികളെടുത്ത് വെച്ച് അരിയുന്ന ടൈപ്പ്, അങ്ങനെ പല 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 സെറ്റപ്പിൽ അടിപൊളി സിങ്ക് കാര്യങ്ങൾ എല്ലാം ഇവിടെ നമുക്ക് അവൈലബിളാണ്. അങ്ങനെ പല പല വെറൈറ്റീസ് ഐറ്റംസൊക്കെ ഇവിടെ അവൈലബിളാണ്. ആ കത്തി, മലപ്പുറം കത്തി മുതൽ ഇനി അമേരിക്കൻ കത്തി വരെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ചുമ്മാ പറഞ്ഞ കേട്ടോ, മലപ്പുറം കത്തിയൊന്നും ഇവിടെ ഇല്ലേ, ഞാൻ ചുമ്മാ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. ഇപ്പോൾ കുറേ കത്തികളുടെ കുറേ നല്ല കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ പിച്ചാത്തിയൊക്കെ രാകുന്ന ഐറ്റവും കാര്യങ്ങളൊക്കെ വേണ്ട അവിടെ ഇരിക്കുന്നത്. പക്ഷേ ഇതൊക്കെ ഒരുമാതിരി നല്ല ക്വാളിറ്റി കത്തികളായിരിക്കും കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് രാഗി രാഗിയൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കിണ്ണം കാച്ചി സാധനങ്ങളായിരിക്കും ഇതൊക്കെ. അനുഭവം ഗുരു, നല്ല സാധനങ്ങളൊക്കെ ആയിരിക്കും, അതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു. അങ്ങനെ പിന്നെ അതും കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ പതുക്കെ ഇറങ്ങിയിരിക്കണം. ഏതാണ്ട് ഇറങ്ങി ഇങ്ങനെ ഞാനിങ്ങനെ നടക്കുമ്പോഴാണ് ദേ അവിടെ ഒരാൾ ഇരിക്കുന്നത് കണ്ടോ, അവിടെ ഒരാൾ ഇരിക്കുന്നത് കണ്ടോ. ദേ നോക്കി എന്ത് സ ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യം നോക്കിയപ്പം ഇവിടെ ഒരാൾ ഇരിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയത്. പക്ഷേ ഇത് ഇരിക്കുവല്ല കേട്ടോ. ഞാൻ ആലോചിച്ചത് എന്നതാ ഈ സംഭവം, കുറേ ബൾബും ഈ കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇപ്പം മേളിലോട്ട് ആ പേര് നോക്കിയപ്പോഴാണ് തോമസ് എഡിസൺ, അതാരാണ് എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലായത്. കണ്ടില്ലേ എന്ത് കിടുക്കാച്ചിയായിട്ടാ പുള്ളിയുടെ കുറച്ച് കണ്ടുപിടുത്തങ്ങൾ, അതിൻ്റെ ഒരു എക്സ്പെരിമെൻ്റാന്ന് തോന്നുന്നു അവിടെ ചെയ്ത് വെച്ചിരിക്കുന്നത്. പക്ഷേ ഒരാൾ ഇരിക്കുന്ന കൂട്ട് തന്നാണിത് കേട്ടോ, ഒന്നും പറയാനില്ല. പിന്നെ വേണ്ട ഇത് ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാരൊക്കെ ഇങ്ങനെ കൊണ്ടു നടക്കുന്ന സാധനങ്ങളാണ് ഈ ഇരിക്കുന്ന ഐറ്റംസൊക്കെ. ഇത് ഇതും ബാറ്ററിയാണ്. പക്ഷേ ഇതിൻ്റെ ആ വലിയ സാധനമൊക്കെ നമുക്ക് അത്യാവശ്യം അത്യാവശ്യം ബാലൻസ് ഉണ്ടല്ലോ, നല്ല പറക്കം പറപ്പിക്കാം. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ഡോളറാണ് ഇതിൻ്റെ വില. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതായിരിക്കാം, ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് നമുക്ക് കിട്ടും. അത് ഓഫർ പ്രൈസ് ആയിരിക്കാം. അതുകൊണ്ട് ഈ വലിയ സാധനമൊക്കെ നമുക്ക് ഓടിക്കാൻ ബാലൻസ് ഉണ്ടെങ്കിൽ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഡോളറാണ് അതിൻ്റെ വില. നമുക്ക് പറപ്പിക്കാം, നമുക്ക് നല്ല സ്പീഡിൽ ഈ സാധനം ഞാൻ കണ്ടിട്ടുണ്ട് ഇതുവഴി ആൾക്കാർ ജെറ്റ് പോലെ വെച്ച് പോകുന്നത്. ബാലൻസൊക്കെ വേണോ വേണോ കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ തലയും കുത്തി വീഴുകയും ചെയ്യും. അടിപൊളി സാധനമാണ്. നമ്മൾ ജെറ്റ് പോലെ ഇതാ ഇവിടെ ബാറ്ററിയാണ്. ഇതൊക്കെ ഫോൾഡ് ചെയ്ത് വെക്കുകയൊക്കെ ചെയ്യുക ഈ സാധനം. അങ്ങനെ പല ടൈപ്പിലുള്ള പ്രൈ പ്രൈസ് റേഞ്ചുള്ള സാധനം തന്നെ എഴുന്നൂറ്റി എഴുപത്തെട്ട് ഡോളറാണ് ഏറ്റവും വലുത്. അതാണ് അതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി എഴുപത്തി എട്ട് ഡോളറാണ്. അപ്പോൾ അത്യാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകണമെങ്കിൽ നമുക്ക് ഈ ഒരു സാധനം മതി കേട്ടോ. സ്റ്റാൻഡ് സ്റ്റാൻഡ് ബൈക്കൊക്കെ വെച്ചേക്കുന്ന കൊണ്ട് സ്റ്റാൻഡും കാര്യങ്ങളും എല്ലാം കൊണ്ട് സ്റ്റാൻഡൊക്കെ തട്ടി നമുക്ക് വെക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മൾ വീണ്ടും ആ വാട്ടർ ഡാൻസ് സൈഡിലോട്ട് വന്നു. ആ വാട്ടർ ഡാൻസിൻ്റെ പുറകിലൊരു സാധനം നിൽക്കുന്നത് കണ്ടോ, അതിങ്ങനെ കറങ്ങുന്ന കാണാം കണ്ടോ. എന്നാ എന്നാ അത് സാംസങ് എന്നൊക്കെ എഴുതി വെച്ചേക്കുന്നത്. അത് എന്തോ സംഭവം എന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. പക്ഷേ ഇതേ ഇങ്ങനെ കിടന്നളിയും കറങ്ങുന്നത് കണ്ടോ, അതിങ്ങനെ വട്ടത്തി അതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. പിന്നെ ഒരു ഡൗട്ട് തോന്നി, ഇത് ക്ലോക്ക് വല്ലതും ആണോ? പക്ഷേ ക്ലോക്കൊന്നും അല്ല, വേറെ എന്തോ ഒരു ഡിസ്പ്ലേ ആണ്. അതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങിയപ്പോഴാണ് ഇവിടെ കുറേ വാച്ചിൻ്റെ ഡിസ്പ്ലേ കൊടുത്തേക്കുന്നത്. പക്ഷേ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും പറയുന്നില്ല, എന്താ ഏതാന്നുള്ളത്. ഒരു കമ്പനി, പിന്നെ അതിൻ്റെ ഒരു വാച്ചിൻ്റെ ഡിസ്പ്ലേ ഇങ്ങനെ വെച്ചേക്കൊണ്ട് അതിൻ്റെ അപ്പുറത്തൊരു വാച്ച് കടയാണ്. അപ്പോൾ ചിലപ്പോൾ അവരതിൻ്റെ ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ വെച്ചേക്കുമായിരിക്കാം.
അപ്പോൾ ഞങ്ങൾ എന്നാൽ ഇവിടുത്തെ അത്രയും കാഴ്ചകളൊക്കെ കണ്ടു. അപ്പോൾ എന്നാൽ പതുക്കെ പുറമോട്ട് വെളിയിലോട്ട് ഇറങ്ങാമെന്ന് വെച്ചു. ഇങ്ങനെ വെളിയിലോട്ട് ഇറങ്ങാമെന്ന് വെച്ച് ഇങ്ങനെ വന്നപ്പോഴാണ് ഇവിടെ കുറച്ച് സാധനങ്ങൾ ഞാൻ എന്തോ കണ്ടിരുന്നു. ആ ബ്ലൂടൂത്ത് സ്പീക്കറാണ് കേട്ടോ. ആ ബ്ലൂടൂത്ത് സ്പീക്കറിൻ്റെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇത് നമ്മുടെ ഹെഡ്സെറ്റ് ഹെഡ്സെറ്റ് അതിൻ്റെ ഫുള്ള് ഹെഡ്സെറ്റും കാര്യങ്ങളൊക്കെയാണ്. പല പല പ്രൈസ് റേഞ്ചുള്ള ഹെഡ്സെറ്റും കാര്യങ്ങളൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ അതും കഴിഞ്ഞു. നമ്മൾ ഇവിടെ ഫുള്ള് ടി വിയാണ് കേട്ടോ. ഈ ഫുള്ള് ടി വിയുടെ കളക്ഷൻ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്.
അടുത്ത നമ്മുടെ ഒരു കളക്ഷൻ വരുന്നത് ദണ്ട് ഈ കാണുന്നതാണ് കേട്ടോ. Full D S L R ക്യാമാണ് ഇരിക്കുന്നത്. എല്ലാം പല പല type D S L R cam, അതിൻ്റെ ഡീറ്റെയിൽസ് വിത്ത് ഫ്ലാഷ് സഹിതം ഉള്ളത് അല്ലാത്തതുണ്ട്. ഇത് നിക്കോൺ ഐറ്റമൊക്കെയാണ്. രണ്ട് തൊള്ളാ രണ്ട് തൊണ്ണൂറ്റി ആറാണ് അതിൻ്റെ റേഞ്ചൊക്കെ വരുന്നത്. ഇത് രണ്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ്. ഞാ അങ്ങനെയുള്ള ഡീറ്റെയിൽസ് പല ടൈപ്പുള്ള, ഏത് ടൈപ്പ് വേണോ, നിക്കോൺ, കാനോൺ, ഏത് type D S L R cam വേണോ വിത്ത് ഫ്ലാഷ് ഉണ്ട്. ആ ഇരിക്കുന്നതൊക്കെ അതിൻ്റെ ഫ്ലാഷ് കാര്യങ്ങളൊക്കെ കേട്ടോ മേളിലിരിക്കുന്നത്. വെറൈറ്റി ടൈപ്പുള്ള ഫ്ലാഷ് കാര്യങ്ങൾ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട്. ഞാൻ ഇപ്പോഴും നിങ്ങളോട് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് സ്പെസിഫിക് ആയിട്ട് ഇതിൻ്റെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് എനിക്കത് കമൻറ്റ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. ഇത് തന്നെ വെറൈറ്റി ടൈപ്പുള്ള ജിമ്പിൾസ് കാര്യങ്ങൾ ഒക്കെയാണ് ഇത് ഇരിക്കുന്നത്. അതായത് നമുക്കല്ല, ഇതൊക്കെ ഈ സ്റ്റാൻഡേർഡുള്ള സ്റ്റുഡിയോക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ജിമ്പിൾസും കാര്യങ്ങളൊക്കെയാണ് ഈ ഇരിക്കുന്നതൊക്കെ. ക്യാമറയുടെയൊക്കെ വമ്പൻ കളക്ഷൻ കണ്ടില്ലേ? പല ടൈപ്പ് ക്യാമറ അന്ന് ആയിരത്തി ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് പല ടൈപ്പ് ക്യാമറ ആ മേളിലിരിക്കുന്ന ക്യാമറയുടെയൊക്കെ ഫ്ലാഷ് കണ്ടില്ല? ഞാൻ ഇപ്പോൾ കാണും ഇങ്ങനത്തെയൊക്കെ ഫ്ലാഷൊക്കെ. അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള ക്യാമറകളുടെയൊക്കെ ഒരു കമനീയമായ ശേഖരമാണ് ഇവിടെ ഉള്ളത്. എനിക്ക് ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കി അതിൻ്റെ താഴെ ഇരിക്കുന്ന ലെൻസുകളെല്ലാം എനിക്കത് പിടികിട്ടിയ ക്യാമറ തന്നെ ഈ ഇരിക്കുന്ന ക്യാമറകൾ. ഇത് നമ്മൾ യൂട്യൂബർമാരുടെ കയ്യിൽ ഈ സോണിയുടെയും ഈ ക്യാമറയൊക്കെ ഇരുന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. രണ്ട് ടൈപ്പ് ക്യാമറയൊക്കെ ഇതൊക്കെ അത് യൂട്യൂബ് ഇപ്പോൾ ഈ ഇലവണോ അങ്ങനെ ഉണ്ടാകുന്ന അതിൻ്റെ മോഡൽ നമ്മൾ കറക്റ്റ് ഓർക്കുന്നില്ല. എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് ഒക്കെ ഒരു പ്രൈസ് റേഞ്ച് ഇരിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ഐഫോൺ ഉള്ളവർക്കൊക്കെ കുറേ അങ്ങനെ കുറേ ക്യാമറകൾ, സോറി ബാക്ക് എന്താ പറയുക ബാക്ക് കവറുകൾ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇതെല്ലാം ഈ കാണുന്നതെല്ലാം പവർ ബാങ്കുകളാണ്. അങ്ങനെ കുറേ ഐറ്റംസും ഒക്കെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഇപ്പുറത്തും കുറച്ച് മൊബൈൽ ഹോൾഡർ കാര്യങ്ങൾ വണ്ടിക്കകത്തൊക്കെ വെക്കാൻ പറ്റുന്നത്. ഇവിടെ പിന്നെ ഈ ഒരു സാധനം മസ്റ്റാണ്. നമ്മുടെ കാറിനകത്ത് എപ്പോഴും ഈ ഒരു സാധനം നമുക്ക് വേണം. പിന്നെ ആപ്പിൾ ടാഗ് കാര്യങ്ങൾ എല്ലാം നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അച്ഛൻ അവിടെ എന്തോ വേറെ പരിപാടിയിൽ എന്തൊക്കെയാണ് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ ഈ അവിടുത്തെ വീഡിയോ എല്ലാം കഴിഞ്ഞ് നമ്മൾ പുറത്തൊക്കെ ഇറങ്ങുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ദൈവത്തെ ഓർത്ത് അതിനെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ബലം. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ അതുവരെ നമുക്ക് കാണാം. ബൈ.